സർ, കൊൽക്കത്തയിലൊരു ഡോക്ടറെ റേപ്പ് ചെയ്ത ഒരു വിഷയമാണ് ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ എല്ലാവരും സംസാരിക്കുന്നത്. അതിനെ ചൊല്ലി ഒരു
നിക്ക് നിക്ക്, ഇന്ത്യയിൽ മുഴുവൻ എല്ലാവരും സംസാരിക്കുന്നു. ആര് സംസാരിക്കുന്നു?
എല്ലായിടത്തും.
കേരളത്തിൽ ഞാൻ പറയട്ടെ, KGMOA, Kerala Government Medical Officers Association, അവരെന്തോ സമരത്തിലാണ് ഇന്ന് എന്ന് പറയുമ്പോൾ പതിവ് പോലെ അവർ പറഞ്ഞു, എമർജൻസി തുറന്നിരിക്കും, കാഷ്വാലിറ്റി തുറന്നിരിക്കും, ഓപ്പറേഷൻസ് മാറ്റിവെക്കില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറയുന്നതല്ലാതെ മറ്റ് ബഹളമൊന്നും ഞാൻ കേട്ടില്ല.
അല്ല, അക്രോസ് the country ഡോക്ടേഴ്സിന്റെ ഓർഗനൈസേഷൻസ് എല്ലാവരും പ്രൊട്ടസ്റ്റിലാണ് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. ബാക്കി ആപ്കാ ആന്തോളൻ ജീവി കഹാ ഹേ? മെഴുകുതിരിയും പിടിച്ചിറങ്ങില്ലേ റോഡിൽ? ആ ടീം എവിടെ?
അത് ശരിയാ സർ. അവരോട് ട്വിറ്ററിലൊക്കെ ചോദ്യം ചോദിച്ചവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് പിന്നെ ക്വസ്റ്റനെ ചോദിക്കാൻ പറ്റാത്ത മാതിരി ആക്കിയിട്ടുണ്ടെന്നാണ് റെസ്പോൺസ്.
ആ ശരി, ട്വിറ്റർ കള ഫേസ്ബുക്കിൽ വലിയ ആൾക്കാരില്ലേ ഇവിടെ? ദീപാനിശാന്ത്, ശാരദക്കുട്ടി, ഇവരൊക്കെ ആ കഠ്വ പെൺകുട്ടി എന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു ഇവിടെ. പിണറായി വിജയൻ്റെ ട്വീറ്റ് ഇപ്പോഴും കിടപ്പുണ്ട് കഠ്വ പെൺകുട്ടിയുടെ. സാധാരണ ഇത്തരം കാര്യത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ ഫോട്ടോയോ പേരോ പുറത്തു വിടരുതെന്നാണ്, അത് കുറ്റകരമാണ്, IPC 228A. But the chief minister tweeted her photo along with her name. ഇപ്പോഴും അത് ട്വിറ്ററിലുണ്ട്. No case is being charged against him. He got away with that as of now. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞവർ എന്നിട്ട് കോടതി ഈ പേര് പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തു ആ വിക്ടിമിന്. "I am not a number" എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ വലിയ campaign.
വേറൊരു
You remember, "I am not a number" എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളി ഈ രാക്ഷസികൾ മുഴുവൻ. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയോ മറ്റോ ഫേസ്ബുക്കിൽ ഒരു കറുത്ത, ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കറുപ്പ് സ്ക്രീൻ, that's all. ഇതൊക്കെയാണ് പ്രതികരണം എന്ന് പറയുന്നത്. ഈ പ്രതികരണക്കാർക്കൊന്നും ഇപ്പം മിണ്ടാട്ടയില്ല.
ഇല്ല.
KGMOA അവരുടെ ഓർഗനൈസേഷനാണ്, അവരുടെ സെൻട്രൽ ഒരു decision, okay, that will be transmitted to the lower level, എല്ലാവരും സമരം ചെയ്യും, കഴിഞ്ഞു. അതല്ലാതെ there is no national outreach.
പക്ഷേ ലൈക്ക് ഡോക്ടേഴ്സിന്റെ ഓർഗനൈസേഷൻസ് അക്രോസ് ഇന്ത്യ അതിൻ്റെ ഒരു പ്രതിഷേധവും ചെയ്തിട്ടുണ്ട്.
Yes,
കാരണം ഇത് സ്ഥിതി അത്ര വഷളാക്കി. കാരണം ആദ്യം ഡോക്ടറെ എന്താ പറയുക, ബലാത്കാരം ഒന്നും ഉണ്ടായിരുന്നില്ല, സൂയിസൈഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. മറ്റേ ആ കോളേജ്, മെഡിക്കൽ കോളേജ് നടത്തുന്ന ആളുകളുടെ എതിരെയും അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടും ഈ കുട്ടിയുടെ പേരൻസും പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരാൾ മാത്രമായിട്ടല്ല, ഒരു കൂട്ട ബലാത്സംഗമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും റെക്കോർഡിക്കലായി വരാൻ സമ്മതിച്ചിട്ടില്ല. ഇതാ ഈ ഡോക്ടേഴ്സ് തന്നെ പ്രതിഷേധിക്കാൻ ഇരുന്നവരെ പോയി ഒരു കൂട്ടം ആൾക്കാർ അവിടെ പോയിട്ട് ഹോസ്പിറ്റലിന്റെ തന്നെ കുറെ ഭാഗം പൊട്ടിച്ച് ഒരു പൊതു കൺക്ലൂഷൻ എന്താ വെച്ചാൽ അവിടെ എവിഡൻസ് ഒന്നും ബാക്കി ഉണ്ടാവരുത്. അന്വേഷിക്കാൻ ഒരാൾ പോയാലും ഒരു എവിഡൻസും കിട്ടാത്ത മാതിരി ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തില് എന്താ സാർ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇവര് ഒരു സ്ത്രീയായിട്ട് സന്ദേശ് ഖാലി ആയാലും ഇങ്ങനത്തെ ഒക്കെ വിഷയങ്ങളിൽ ഇവരെങ്ങനെയാ ഇത് മറച്ചു വെക്കാൻ കൂട്ടു നിൽക്കണത്?
ഇത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. ഇതിൽ രാഷ്ട്രീയത്തിൽ അങ്ങനെ കാണരുത്. ഇന്ദിരാഗാന്ധിയും സ്ത്രീയായിരുന്നു. അവർ ചെയ്യാത്ത പാതകം വല്ലതും ബാക്കിയുണ്ടോ? On a personal level as well as official level. സ്ത്രീ പുരുഷൻ എന്നൊക്കെയുള്ളത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ അവിടെ തന്നെ ഇത് നിലവിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അടുത്ത കാലത്ത് ഞാനൊരു സ്റ്റോറി വായിച്ചു. കഴിഞ്ഞ 3 മാസത്തിനിടെ കേരളത്തെ ഞെട്ടിച്ച 3 സ്ത്രീകൾ എന്ന് പറഞ്ഞാണ് സ്റ്റോറി. അതിലൊന്ന് കോടിക്കണക്കിന് രൂപ എന്തോ ഓൺലൈൻ തട്ടിപ്പ് വഴി എടുത്തൊരു സ്ത്രീ. അവരുടെ അടുത്ത് നിങ്ങൾ ഈ കാശ് എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചന്ദ്രനിൽ സ്ഥലം വാങ്ങിച്ചു എന്ന്, in front of the media. അങ്ങനെ കേരളത്തെ ഞെട്ടിച്ചു. വേറൊരു സ്ത്രീ, അവർക്ക് ആരോ ആയിട്ട് അടുപ്പമുണ്ടായിരുന്നു, അയാൾ പോയി വേറെ ആരെയോ കെട്ടി. അപ്പോൾ ആ പെണ്ണിനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് എയർ ഗണ്ണൊക്കെ വാങ്ങിച്ച് പ്ലാൻ ചെയ്ത്, അവരും ഡോക്ടറാണ്, പോയി വെടിവെച്ചു. എയർ ഗൺ കൊണ്ട് വെടിവെച്ചാൽ എന്താവാനും, മാത്രമല്ല അവരുടെ കൈക്കോ മറ്റോ. She was unmoved, ഒരു പ്രശ്നം ഉണ്ടായില്ല അവരുടെ ഒരു കാര്യം. പിന്നെ ഒരു സ്ത്രീയുടെ കൂടെ ഇതുണ്ടായിരുന്നു. ഒരു ബാങ്കിൽ ഒരു പാപ്പച്ചൻ എന്ന് പറഞ്ഞ് 54 വയസ്സുള്ളൊരു വൃദ്ധൻ, BSNL നേരത്തെ ജോലി ചെയ്തിരുന്ന ആൾ, അയാളുടെ കാശുണ്ടായിരുന്നു. അയാൾക്ക് മക്കളുമായിട്ട് അത്ര രസത്തിലല്ല അയാളെന്നറിഞ്ഞിട്ട് അയാളെ കൊന്നിട്ട് ആ കാശെടുക്കാൻ ശ്രമിച്ചു. ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. അപ്പം ഇങ്ങനെ 3 സ്ത്രീയുടെ കഥ പറഞ്ഞിരുന്നു. അപ്പോൾ സ്ത്രീകളും വയലൻസിന് മോശമൊന്നുമല്ല.
അല്ല സർ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇവർ ഈ മാനസിക വികൃതം ഉള്ള ആൾക്കാരുടെ കാര്യമല്ല നമ്മൾ പറയണത്. ഇവര് ജനപ്രതിനിധിയല്ലേ ഇത്? അപ്പോ ഇവരൊരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇങ്ങനത്തെയൊക്കെ അട്രോസിറ്റീസും വരുമ്പോ അവര് സ്ത്രീകളുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്?
ഇല്ലാന്ന്, രാഷ്ട്രീയത്തിൽ അങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ സന്ദേശ് ഖാലിയിൽ ആ തെമ്മാടിയെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യുമായിരുന്നോ? ചെയ്യില്ലല്ലോ. രാഷ്ട്രീയത്തിൽ മനുഷ്യത്വം എന്ന് പറയുന്നത് ഇല്ല. കേരളത്തിൽ അത്ര വലിയ ഒരാളല്ലെങ്കിലും അറിയപ്പെടുന്നൊരു രാഷ്ട്രീയ നേതാവാണ് ജോണി നെല്ലൂർ. കേരള കോൺഗ്രസിൻ്റെ പല ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹം പോയിട്ടൊക്കെയുണ്ട്. അദ്ദേഹമാണ് ഒരു 10-16 വർഷം മുമ്പ് പേഴ്സണലി എന്നോട് പറഞ്ഞു, മോഹൻദാസിനെ രാഷ്ട്രീയത്തിൽ മനുഷ്യത്വം ഇല്ല.
ഓ,
ഞാൻ പറഞ്ഞു, സാർ, രാഷ്ട്രീയത്തിൽ ധാർമ്മികതയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്? പുള്ളി പറഞ്ഞു, ഏ അല്ലല്ല, ധാർമ്മികത എന്നുള്ള വാക്കല്ല ഞാൻ ഉപയോഗിക്കുന്നത് മനുഷ്യത്വം. രാഷ്ട്രീയത്തിൽ മനുഷ്യത്വം ഇല്ല. എത്രയോ കാലമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ കെട്ടിമറിയുന്ന ഒരു വ്യക്തിയാണ് ഈ ജോണി നെല്ലൂർ. അദ്ദേഹമാണ് പ്രൈവറ്റ് ടോക്കിൽ എന്നോട് പറഞ്ഞത്. ഞാനിപ്പോൾ അത് ഡീക്ലാസിഫൈ ചെയ്യുന്നു, കാരണം ഇത് വലിയ രഹസ്യമൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ മനുഷ്യത്വമില്ല എന്നുള്ളത് എത്രയോ തവണ തെളിഞ്ഞ കാര്യമാണ്. കൊലപാതകം, കൊള്ളിവെപ്പ്, ബലാത്സംഗം, എവറിത്തിങ്. നിങ്ങളുടെ പാർട്ടിക്കാരനാണോ അയാളെ നിങ്ങൾ സംരക്ഷിക്കും. ഇതെല്ലാ പാർട്ടിക്കും ഇതുപോലെയാണ്. അതുകൊണ്ട് മമതാ ബാനർജി പുണ്യാളത്തിയാണ് എന്നുള്ള ധാരണയൊക്കെ മാറ്റിവെക്കുക. അവർ എന്തിനും മുതിർന്ന് നടക്കുന്ന, അവരുടെ പാർട്ടിയെ രക്ഷിക്കാനായിട്ട് നടക്കുന്ന സ്ത്രീയാണ്. അല്ലാതെ ഒരു പ്രിൻസിപ്പിളോ സംഗതിയോ ഒന്നും തന്നെ അവർക്കില്ല. എനിക്കൊരു കാലത്ത് വലിയ അപ്രിസിയേഷനായിരുന്നു ആസ് ആൻ അഡ്മിനിസ്ട്രേറ്റർ. അവർ CPM-നെ അവർ നേരിട്ട രീതിയുണ്ടല്ലോ.
കറക്റ്റ്.
പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-നെ അവർ നിലംപരിശാക്കി. പക്ഷേ അവരുടെ കൂടെ വന്ന മറ്റുള്ളവർ അവർ മഹാക്രൂരന്മാരായിരുന്നു. അപ്പോൾ അവരുടെ ക്രൂരതകളെ ജസ്റ്റിഫൈ ചെയ്യേണ്ട സ്ഥിതിയായി മമതാ ബാനർജിക്ക്.
അതെ.
ഇതാണ് അവിടെ സംഭവിച്ചത്.
സോ ഇപ്പൊ ബംഗാളിലെ അവസ്ഥ ഇടത്ത് കാലിലെ മന്ത് എടുത്തിട്ട് വലത്ത് കാലിലേക്ക് വെച്ച പോലെയായി.
അതാണ് സംഭവം. എന്താ ഈ RG Kar കോളേജിൽ നടക്കുന്നറിയാമോ? അവിടുന്ന് നിങ്ങൾക്ക് MBBS പാസ്സാകണമെങ്കിൽ കൈക്കൂലി കൊടുക്കണം.
അതെ,
അഡ്മിഷനല്ല, പാസ്സാകാൻ കൈക്കൂലി.
പാസ്സാവണമെങ്കിൽ.
പോസ്റ്റ് ഗ്രാജുവേഷൻ അതിന് കൈക്കൂലി. ഡോക്ടറേറ്റ് തീസിസ് അത് പാസ്സാക്കണമെങ്കിൽ അതിന് കൈക്കൂലി. ഇതെല്ലാം ഫിക്സഡ് കൈക്കൂലിയാണ്. ഇത് കൂടാതെ പെൺകുട്ടികളാണെങ്കിൽ അവരുടെ അടുത്ത് എന്തും ചോദിക്കും, അത് കിട്ടിയില്ലെങ്കിൽ അവരെ തോൽപ്പിക്കും. ഇതാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഒരു ദിവസം ഫ്ലാറ്റായിട്ട് റെഫ്യൂസ് ചെയ്തു, ഞാനിത് ചെയ്യില്ല,
അതെ.
എനിക്കിതിന് വയ്യ. Not only that, ഞാൻ നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ തീരുമാനിച്ചു ഷോർട്ട്ലി എന്ന് പറയുന്നു.
ഓ.
എക്സ്പോസ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു റിസ്ക്കാണ്.
ഉം.
എപ്പോൾ എങ്ങനെ എക്സ്പോസ് ചെയ്യും എന്നുള്ളത് അറിയില്ല.
ഉം.
അതുകൊണ്ട് ഇവളെ അവസാനിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചത്.
ഉം.
അവർ ചെയ്യുന്നത് സാധാരണ ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഡ്യൂട്ടി കൊടുക്കും. 36 മണിക്കൂർ 72 മണിക്കൂറൊക്കെ ഡ്യൂട്ടിയിൽ നിൽക്കാൻ ഡോക്ടർമാർക്ക് പോലീസുകാരെ പോലെയാണല്ലോ, എസെൻഷ്യൽ സർവീസാണ്, അവർക്ക് രോഗിയെ ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇവർ നിൽക്കും. Physically you will be harassed every, നിങ്ങളെ കമൻ്റ് അടിക്കുക, അശ്ലീലമായിട്ട് പറയും, ഇങ്ങനെയൊക്കെ ചെയ്ത് ഉപദ്രവിക്കും. ഇവളോടന്ന് അവർ പറഞ്ഞു, നീ പോയി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. അവർക്കൊരു റെസ്റ്റ് റൂമുണ്ട് ഡോക്ടർമാർക്ക് ഇടയ്ക്ക്.
ഉം. ഉം. ഉം.
നീ പോയി കുറച്ച് നേരം ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. ആ മുറിയിൽ പോകുന്നു.
ഉം.
അവിടെ 3-4 പേര്, അതിൻ്റെ കൂടെ ഒരു പെൺകുട്ടി, ഇവളുടെ ഫ്രണ്ടാണ്.
അതെ.
ആ പെൺകുട്ടി അടക്കമാണ് ഇവളെ ട്രാപ്പ് ചെയ്യുന്നത്. ആ പെൺകുട്ടിയാണ് ഇവളെ റേപ്പ് ചെയ്യുമ്പോൾ ഇവളുടെ കൈക്ക് പിടിച്ച് നിന്നത് ആ പെൺകുട്ടിയാണ്, കൂട്ടുകാരിയാണ്.
ഓ,
എന്തിന് മമതാ ബാനർജി പറയണം? ആ പെൺകുട്ടി എന്തൊരു പെൺകുട്ടിയാണെന്ന് ആലോചിച്ച് നോക്കുക. She did that. And കാല് രണ്ടും വലിച്ച്, അതിൻ്റെ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്, ഈ ജരാസന്ധനെ വലിച്ച് കീറുന്ന പോലെ കീറിയെന്നാണ്.
90 ഡിഗ്രീസിൽ.
അങ്ങനെയാണത് 90 ഡിഗ്രി ആക്കുന്നത്. എത്ര പേര് ബലാത്സംഗം ചെയ്തെന്ന് ആർക്കും കണക്കൊന്നുമില്ല.
അതെ,
എന്നിട്ട് ഇതവിടെ ഇട്ടിട്ട് അവർ പുറത്തു പോയി. പുറത്തു പോയിട്ട് അവർക്കൊരു സ്ഥിരം ഒരു ഊളനുണ്ട്. അയാളെപ്പോഴും 24 hours തണ്ണിയായിട്ടിരിക്കുന്ന ഒരുത്തൻ. ബംഗാളി ഭാഷയിൽ അവനെ ഒരു പേര് വിളിക്കും, പോക്ക് കേസ് എന്നൊക്കെ നമ്മൾ പറയില്ല, അതിന് തുല്യമായ ഒരു വാക്ക് ബംഗാളി. അവനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇവിടെ നിനക്കുള്ള ശാപ്പാട് അവിടെ റെസ്റ്റ് റൂമിലുണ്ട്, അങ്ങോട്ട് ചെല്ലുന്നു. അവനെന്താ ചെയ്തെന്നറിഞ്ഞൂടാതെ അവൻ പോയി. പിന്നെ അവൻ എന്തൊക്കെ ചെയ്തു എന്ന് ദൈവത്തിനറിയാം. ഇങ്ങനെയാണ് ഇത് നടന്നത്.
അതാണ് ഈ ഒരാളെ
എന്നിട്ട് ഇവർ ഈ ആൾക്കൂട്ടം വന്നത് എന്തിനാണെന്നറിയാമോ? ലുക്കറ്റ്, കോടതിയിൽ നടന്നത് എന്താ? കോടതിയിൽ മമത ആദ്യം പറഞ്ഞു 7 ദിവസം കഴിഞ്ഞ് CBI കൈമാറാം. അതെന്തിനാണത് 7 ദിവസം കഴിഞ്ഞ് കൈമാറാം എന്ന് പറയുന്നത്?
എവിഡൻസ് വൃത്തിയാക്കാൻ.
അല്ല, അവർ പറയുന്ന പ്രതികളെ ഞങ്ങൾ ദേ പിടിക്കാൻ പോവാണ്, ഇപ്പം CBI വന്നാൽ ശരിയാവില്ല, ഞങ്ങൾ പിടിച്ചത്. എനിവേ, ഇത് കഴിഞ്ഞിട്ട് 24 hours വേണം, 24 hours കഴിഞ്ഞ് ഞങ്ങൾ കൈമാറിക്കൊള്ളാം എന്ന് കോടതിയിൽ അതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. കോടതിയൊക്കെ ഇപ്പോൾ ലൈവ് ടെലികാസ്റ്റ് ആണല്ലോ.
അതെ,
അതിലയാൾ പറഞ്ഞു, your lordship 24 hours, believe me, within 24 hours, just 24 hours. മറ്റേ വക്കീൽ പറയുന്നു, നോ, ഇവിടുത്തെ പോലീസ് കമ്മീഷണർ പണ്ട് ഇതുപോലത്തെ ഒരു കേസിൽ ഇങ്ങനെ തന്നെ ചെയ്തതാണ്. അയാൾ വേറെ മുറി ഉണ്ടാക്കും, കൊലപാതക ശ്രമം, ബലാത്കാരം പോയിട്ട് ഈ 307 എന്ന് പറയും കൊലപാതക ശ്രമം. അപ്പോൾ ക്രൈം എത്ര ചെറുതായി നോക്കും, വകുപ്പ് മാറി.
വകുപ്പ് മാറി.
ഇത് ഇയാൾ ചെയ്തിട്ടുണ്ട്, അയാൾ തന്നെയാണ് ഇപ്പോഴും കമ്മീഷണർ. ഇവരതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് കോടതി CBI ഏൽപ്പിക്കുന്നത്. CBIയെ ഏൽപ്പിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ സമരപ്പന്തലിലേക്ക് ആൾക്കൂട്ടം എരച്ചു കയറി. എരച്ചു കയറിയെന്ന് മാത്രമല്ല, ആ റെസ്റ്റ് റൂമുണ്ടല്ലോ, ആ റെസ്റ്റ് റൂം ഇവർ ഇടിച്ച് നിരപ്പാക്കി.
Correct.
No evidence. ബലാത്കാരത്തിന് ആദ്യം വേണ്ടത് ദാ ഇവിടെ വെച്ചാണ്. ഈ ക്രിമിനൽ ലോയിലുണ്ടല്ലോ, place of occurrence, time of occurrence.
ആൻഡ് വിറ്റ്നസ്, സർക്കംസ്റ്റാൻസസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കഷ്ണം തുണി, ഒരു തുള്ളി ചോര, ഇതൊക്കെ എവിഡൻസാണ്. ഒരു സിഗരറ്റിൻ്റെ ബട്ട് വലിച്ച് തീർന്ന് എറിഞ്ഞത്, ഇതൊക്കെ വളരെ വില പിടിച്ച എവിഡൻസാണ്.
DNA അങ്ങനെ.
ഇവരെന്ത് ചെയ്തു? കംപ്ലീറ്റ് റൂം അങ്ങോട്ട് ഡിമോളിഷ് ചെയ്തു, കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്തു. ഇപ്പം ചോരയില്ല, തുണിയില്ല, സിഗരറ്റും ഇല്ല, മദ്യമില്ല, കുപ്പിയില്ല, ആളില്ല, ഒന്നുമില്ല.
കുട്ടിയില്ല.
And they constructed a fresh room there. മനസ്സിലായി? മറ്റത് പൊളിച്ചു കളഞ്ഞ് മാത്രമല്ല, പുതിയൊരു മുറി, അത് മുഴുവനായില്ല എന്ന് തോന്നുന്നു, അതിന് മുമ്പ് തന്നെ പ്രശ്നമായി. ഏതായാലും they started constructing a new room. ഇതെല്ലാം ഉണ്ടായിട്ടും കേരളത്തിലെ തമ്പേരടിക്കാരികൾ മുഴുവൻ നിശബ്ദമാണിപ്പോൾ. ഓരോറ്റ എണ്ണം, ഒരു പ്രസ്താവന. ഓ, സ്ത്രീകളെ അങ്ങ് സ്നേഹിക്കുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓരോ ബലാത്സംഗം നടക്കുമ്പോഴും ഞങ്ങൾ ബഹളം വയ്ക്കണോ? വേണ്ട.
ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയണത് എവിടെ?
അല്ല, എനിക്ക് അതിൽ അത് ശരി പ്രാക്ടിക്കലല്ല. അത് ഓരോ ബലാത്സംഗം നടക്കുമ്പോഴും ഓരോ മോഷണം നടക്കുമ്പോഴും ഓ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാൻ സാധ്യമല്ല. ശരി, സാധ്യമല്ല. നിങ്ങൾ കാശ്മീരിലെ കഠ്വയിൽ നടന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു. അത് she was A minor. അതുകൊണ്ടാണ് കാശ്മീരിൽ നിന്ന് ആ വാർത്ത കേരളത്തിൽ വന്ന് തീ പിടിച്ചത്. കേരളത്തിൽ മാത്രമേ പിടിച്ചുള്ളൂ, ബാക്കി സ്ഥലത്ത് പിടിച്ചില്ല. കേരളം, ഡൽഹി, കഠ്വ, ഈ മൂന്ന് സ്ഥലങ്ങളാണ് കത്തിയത്. ബാക്കി സ്ഥലങ്ങളൊന്നും കത്തലുണ്ടായില്ല. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഈ ബംഗാളിലെ ഈ പ്രത്യേക സന്ദേശ് ഖാലിയിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചില്ലല്ലോ, എവിടെ പോയി ഈ പെമ്പറന്നോത്തികളെല്ലാം എന്ന് ഞാൻ ചോദിച്ചില്ല. I know they will not. But ഈ കേസിലെങ്കിലും പ്രതികരിക്കാനുള്ള ചുമതല ഇവർക്കുണ്ടായിരുന്നു. They are silent, they are happy because അത് ഇന്ത്യ മുന്നണിയിലെ ആളാണ്. ഇമാജിൻ ഈ സംഭവം ഉത്തർപ്രദേശിലാണ് ഉണ്ടാവുന്നെന്ന് വെച്ചോ. ഹത്രാസിൽ എന്തായിരുന്നു ഇവരുടെ ബഹളം?
അതെ,
എന്തായിരുന്നു ബഹളം? അവിടെ മുറിയും ഇടിച്ചില്ല, നാട്ടുകാരെയും തല്ലിയില്ല, ഒന്നും ചെയ്തില്ല. ഒരു ബലാത്കാരം നടന്നു, കൂട്ടബലാത്സംഗമായിരുന്നു. Okay, fine, done. അതിനപ്പുറത്തേക്കൊരു ഡയമെൻഷൻ അതിനുണ്ടായിരുന്നു. എന്തായിരുന്നു ഇവിടെ ബഹളം ഹത്രാസിലെ പെൺകുട്ടിയെ ചൊല്ലി? ഇപ്പം എന്തുകൊണ്ട് ആ ബഹളം ഉണ്ടാവുന്നില്ല?
അതുകൊണ്ട്
എനിക്കതാ മനസ്സിലാകാത്തത്. ബലാത്സംഗത്തിന് രാഷ്ട്രീയമുണ്ട്. ഇവിടെ CPM-കാർ നടത്തുന്ന ബലാത്സംഗം മുഴുവൻ ഒതുക്കി തീർക്കുകയാണ് പാർട്ടിക്കുള്ളിൽ.
കറക്റ്റ്.
അവർ തന്നെ പോലീസ്, അവർ തന്നെ കോടതി. അത്
തീവ്രത അളക്കണം.
വനിതാ കമ്മീഷൻ ചെയർമാനായിരുന്നു MC Josephine. ആ MC Josephine ഇപ്പം മരിച്ചുപോയി, അവർക്ക് സ്തുതി. ബട്ട് ജീവനുള്ളപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസുണ്ട്, ഞങ്ങളുടെ കോടതിയുണ്ട് പാർട്ടിക്ക്. ഇപ്പോഴും അതെ, പാർട്ടിയിലെ ഒരു പെൺകുട്ടിക്കും സ്ത്രീക്കും പുറത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ പറ്റില്ല.
It is not possible. അവർ പറയും ഞങ്ങളാരെയും തളച്ചിട്ടൊന്നുമില്ല. തളച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പോലീസിൽ പോയി കഴിഞ്ഞാൽ വിവരം അറിയാം. You will be brutally raped by party men, party goons. ഇതേ സ്വഭാവമാണ് മമതാ ബാനർജി കാണിക്കുന്നത്. And they appreciate it.
Sir, ഞാൻ മനോരമയുടെ ഒരു ആർട്ടിക്കിളിന്റെ ഹെഡിങ് വായിച്ച് കേൾപ്പിക്കാം. കുറ്റവാളിക്ക് വധശിക്ഷ ആവശ്യപ്പെട്ട് മമത, മുഖ്യമന്ത്രിയുടെ രാജി തേടി BJP. എങ്ങനെയുണ്ട്?
അതായത് കുറ്റവാളിക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മമത രാജിവെക്കണമെന്ന് BJP. ഇങ്ങനെ വേണം അത് വായിക്കാൻ.
അങ്ങനെയാണ് അതിന്റെ ഒരു ഓർഗനൈസേഷൻ. അങ്ങനെയാണ്. ബംഗാളിൽ ഇന്ന് പ്രതിഷേധ പരമ്പര.
ഇതിന് ഛലം എന്നോ മറ്റോ ആണ് പറയുക. ഈ വാദം, ജൽപ്പം, ഛലം, വിതണ്ട, ഇങ്ങനെ 4 ടെക്നിക്സ് ഉപയോഗിക്കും വക്കീലന്മാരും ന്യൂസ് പേപ്പറും ഒക്കെ. ഇതൊക്കെ പണ്ടേ സംസ്കൃതത്തിൽ കാരണന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ജൽപ്പമാണ് ഈ സാധനം. എന്നുവെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ മോട്ടിലാൽ നെഹ്റുവിന് വയസ്സ് 13 എന്ന് പറയുമ്പോൾ ലക്ഷ്മിയുടെ മനസ്സിൽ ഉണ്ടാകുന്ന എന്താ? 13-ാം വയസ്സിൽ മോട്ടിലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. അഥവാ സ്ഥാപിക്കുമ്പോൾ അദ്ദേഹം അതിൽ സ്ഥാപക നേതാവാണ്. ബട്ട് ഞാൻ ഈ അർത്ഥമൊന്നും പറഞ്ഞിട്ടില്ല, ഞാനാകെ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, ഇത് രണ്ട്
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ മോട്ടിലാൽ നെഹ്റുവിന് വയസ്സ് 13. ഇത് തമ്മിൽ കണക്ട് ചെയ്ത് ലക്ഷ്മിയുടെ മനസ്സിൽ.
കറക്റ്റ്.
ഇതാണ് മനോരമ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരം.
അതെ സർ.
ഇത് കൂട്ടി ആൾക്കാർ മനോരമ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ബട്ട് നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് രാജി ആവശ്യപ്പെട്ട് BJP, വധശിക്ഷ ആവശ്യപ്പെട്ട് മമത, മമതയുടെ രാജി ആവശ്യപ്പെട്ട് BJP.
ഇല്ല. അപ്പൊ BJP Yes.
അപ്പോൾ BJP എതിർക്കുന്നത് എന്തിനാ? വധശിക്ഷയെ.
അപ്പൊ ഇതിലും ഇവരെന്തിനാ സർ ഇങ്ങനെ?
അത് because India മുന്നണി അവർക്ക് വേണ്ടപ്പെട്ട ആളാണ് മമത. അതാണ് അവരുടെ ഗതികേട്. ഗതികേടല്ല, they enjoy that. നമ്മളത് ഗതികേടെന്ന് പറയണ്ട, they enjoy that. Mamata എന്ത് ചെയ്ത് കഴിഞ്ഞാലും സ്റ്റാലിൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ ഇവർ സമ്മതിക്കും. സ്റ്റാലിൻ നടന്ന് ബലാത്കാരം ചെയ്തു എന്ന് വെച്ചോ, ഇവർ they will white wash it.
തമിഴ്നാട്ടിൽ 3 എൻകൗണ്ടർ നടന്നിട്ട് ഇവിടെ ആരും ഒരു വിഷയമാക്കിയിട്ടില്ല.
ഇല്ല,
അതില് പൊളിറ്റിക്കൽ ലീഡേഴ്സും യൂട്യൂബറിനെ അകത്താക്കി, ഇതൊന്നും ഒരു വിഷയം.
രാജ്യദ്രോഹ കുറ്റമുണ്ടല്ലോ 124A, അതെടുത്ത് കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം, മോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നു ഒക്കെ ചെയ്യുന്നു. ജയലളിത 6000 കേസ് ഫയൽ ചെയ്തു ഇതേ കക്ഷികളുടെ പേരിൽ, ഒരെണ്ണം മിണ്ടിയില്ല. 6000 കേസുകളാണ് 124A രാജ്യദ്രോഹത്തിൽ. നമ്മുടെ കൂടംകുളം ആണവ നിലയം വന്നപ്പോൾ ആർക്കും ഒന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. കാരണം ജയലളിതയ്ക്കെതിരെ സംസാരിച്ചാൽ വിവരം കേരളത്തിൽ വന്ന് തല്ലിയിട്ട് പോകും.
Correct sir.
കേരളത്തിൽ വന്ന് തല്ലിയിട്ട് പോയിട്ടുണ്ട് ജയലളിത.
മനസ്സിലായേ? ജയലളിത കേരളത്തിൽ വന്ന് വലിയ വലിയ പ്രതിഷേധം, എന്തോ മുല്ലപ്പെരിയാറോ സംതിങ്. അവർ ഇവിടെ കൊച്ചി വിമാനത്താവളത്തിൽ വന്നപ്പോൾ അവിടെ തമിഴ്നാട് പോലീസിൻ്റെ 4 ജീപ്പ് അവരുടെ സെക്യൂരിറ്റി. എന്നിട്ട് അവർ ഗുരുവായൂർ പോയി, അതായത് നമ്മുടെ പറവൂര് വഴി ഗുരുവായൂരേക്ക്. ഇവരെ എവിടെ വെച്ച് കരിങ്കൊടി കാണിച്ചു. അവർ കടന്നു, അവരുടെ വണ്ടി കടന്നുപോയി. തമിഴ്നാട് പോലീസിൻ്റെ വണ്ടി ചവിട്ടി നിർത്തി, റിവേഴ്സ് എടുത്തു, ഇറങ്ങിയിട്ട് തല്ലി മലയാളികളെ, അച്ചാലും മുച്ചാലും അടിച്ചു. പാട്ടി ഓടിയെല്ലാം തമിഴ്നാട് പോലീസ് വണ്ടി എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അവർ ഗുരുവായൂർ പോയി തൊഴുതു. ഗുരുവായൂർ ഭയങ്കര പ്രതിഷേധം. നമ്മുടെ ബി ഗോപാലകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു, BJPയുടെ. ചോദിച്ചു നോക്ക് ബി ഗോപാലകൃഷ്ണനോട്, നല്ല അടികിട്ടി. തമിഴ്നാട് പോലീസാണ് തല്ലുന്നത്, കേരള പോലീസ് നോക്കി നിൽക്കുന്നേ ഉള്ളൂ. കേരള പോലീസിൻ്റെയാണ് സെക്യൂരിറ്റി. ബട്ട് തല്ലിയത് തമിഴ്നാട് പോലീസ്. തിരിച്ച് എയർപോർട്ടിലാക്കിയിട്ട് തമിഴ്നാട് പോലീസ് കോയമ്പത്തൂർ വഴി പുറത്തേക്ക് പോയി. ഇതാണ് ജയലളിത.
സർ, അപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ ഇതൊക്കെ തിരിച്ചു വന്ന ഒരു ദിവസം അവരെയും കുത്തും എന്നുള്ളത് അവരാലോചിക്കുന്നില്ല അല്ലെ?
അല്ല, അതൊക്കെ അവരത് ആലോചിക്കുന്നുണ്ട്.
പൊളിറ്റീഷ്യൻസ് ആയാലും മീഡിയ ആയാലും സാംസ്കാരിക നായകർ.
പക്ഷെ ആ സ്റ്റേജ് അവർ കഴിഞ്ഞു. ഈ പോയിന്റ് ഓഫ് നോ റിട്ടേൺ എത്തുമല്ലോ. നിങ്ങളൊരു വഴിയിൽ സഞ്ചരിച്ചു, തെറ്റായ വഴിയിൽ സഞ്ചരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ മുന്നോട്ട് തന്നെ പോകും. എവിടെയാ തീരുന്നതെന്ന് വെച്ചാൽ അവിടെ അങ്ങ് തീരട്ടെ എന്ന് വയ്ക്കും. അതല്ലാതെ മമതയ്ക്കിനി തിരിച്ചു വരാൻ പറ്റില്ല. കാരണം മമത ചെയ്ത കോംപ്രമൈസുകൾ അത്ര ഭീകരമാണ്.
അപ്പൊ CBIയിൽ മാത്രമേ നമുക്കൊരു പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുള്ളൂ ഇപ്പോഴത്തെ ഒരു നിലയിൽ.
ഈ ക്രിമിനൽ
കോടതി
കേസുകളിൽ എവിഡൻസ് വേണ്ടേ കോടതിയിൽ?
ഇത് മുഴുവൻ clean.
Evidence has been destroyed. Now what is that you are going to do?
But so that means this will happen again and again and again. പിന്നെയും സംഭവിക്കും.
ഒരു കൊലപാതകത്തിൽ നിങ്ങൾ എവിഡൻസ് നശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. ഇപ്പോൾ കുറച്ചു കാലം റിമാൻഡിലിടാനും പിടിക്കാനും ഒക്കെ പറ്റും. ഇപ്പോൾ ഇവരെ പിടിച്ചു എന്ന് വെച്ചോ, 5-ഓ 6-ഓ പേരെ ആരോ പിടിക്കുന്ന ഇതൊക്കെയുണ്ട്. ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് ഇമ്മീഡിയറ്റ് റിമാൻഡ് ചെയ്യും. ഒരു 90 ദിവസമെങ്കിലും മിനിമം ഇവർ ജയിലിൽ കിടക്കും. സുപ്രീം കോടതി പോയി ഇവർ ഫൈറ്റ് ചെയ്താൽ പോലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ 3-ഓ 4-ഓ വർഷമൊക്കെ പിന്നെ ജാമ്യം കിട്ടും. പക്ഷെ വിചാരണയിൽ വരുമ്പോഴുണ്ടല്ലോ എവിഡൻസ് ഇല്ല, എന്ത് ചെയ്യും ജഡ്ജി? വെറുതെ വിടും. തെളിവില്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടു. ഇവർ വീണ്ടും വിജയശ്രീലാളിതരായിട്ട് പുറത്തു വരും. ഞങ്ങൾ അന്ന് see our innocence have been proved. ഈ ഇന്നസെൻറ്റ് പ്രൂവ് ചെയ്യുന്ന സ്ഥലമല്ല കോടതി. പലർക്കും ആ ധാരണയുണ്ട്, കോടതി എന്നെ നിഷ്കളങ്കനാണെന്ന് പ്രഖ്യാപിച്ചു, നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ചു. ഇല്ല, കോടതി അങ്ങനെ ചെയ്യാറേ ഇല്ല. ഞാൻ ഇന്ന് വരെ ഒരു ജഡ്ജ്മെൻറ്റും അങ്ങനെ കണ്ടിട്ടില്ല. This man is innocent എന്ന് കോടതി എഴുതില്ല.
ഇയാൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ, സംശയാതീതമായിട്ട് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതിനാൽ ഇയാളെ വെറുതെ വിടുന്നു. ഇതാണ് കോടതി പറയാറ്. ഇയാൾക്കെതിരെ തെളിവില്ല, അതുകൊണ്ട് വെറുതെ വിടുന്നു. ഇയാൾ നിരപരാധിയാണ്, മറ്റേ വെള്ളരിപ്രാവാണ് എന്നൊന്നും കോടതി പറയാറില്ല. തെളിവില്ല, അതുകൊണ്ട് വെറുതെ വിട്ടു.
അപ്പൊ സർ ഒരു വിധത്തിൽ അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രാജഡി കഥ അത്രയേ ഉള്ളൂ.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊരു ട്രാജഡി കഥ. ഇപ്പം നമുക്ക് അല്പം ധാർമ്മിക രോഷമൊക്കെ തോന്നും, കുറച്ച് കഴിയുമ്പോൾ തണുക്കും. നമ്മൾ ഒരുപാട് ബലാത്സംഗം അത് ഇതൊക്കെ കണ്ടതല്ലേ. നിർഭയ കേസിൽ എന്തായിരുന്നു ബഹളം, ഒടുവിൽ എന്ത് സംഭവിച്ചു?
നിയമം മാറി, വേറൊന്നും മാറിയില്ല.
അവർക്ക് ശിക്ഷ കിട്ടി. അതിൽ പക്ഷേ ഏറ്റവും കൊടും ക്രൂരമായ അവൻ ജുവനയിലാണെന്ന് പറഞ്ഞിട്ട് അവൻ രക്ഷപ്പെട്ടു. ഞാൻ പറയാം, മുഴുവൻ മീഡിയ,
ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല.
മുഴുവൻ മീഡിയ, മുഴുവൻ രാജ്യം, ഡൽഹിയിൽ നടന്ന സംഭവം സുപ്രീം കോടതിയുടെ മൂക്കിന് താഴെ, ഹൈക്കോടതിയുടെ മൂക്കിന് താഴെ, ഇതാണ് നിർഭയ സംഭവം. ആ സംഭവത്തിൽ ശിക്ഷ കൊടുക്കാനായിട്ട് 8 വർഷം എടുത്തു. 8 വർഷം. ബാക്കിയുള്ള ബലാത്കാരങ്ങളുടെ കാര്യം ദൈവം തീരുമാനിക്കട്ടെ. ഇത്രയും ഗ്ലെയറിൽ നിന്നിട്ട് ആണ് അതിലിടപെടാൻ ഇനി ആരും ബാക്കിയില്ല.
അതെ,
പ്രധാനമന്ത്രി ഇടപെട്ടു വന്നു, സോണിയാഗാന്ധി ഇടപെട്ടു, ആ കുട്ടിയെ സിംഗപ്പൂരിൽ കൊണ്ടുപോയി ചികിത്സയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് കുട്ടി അവസാനം മരിച്ചുപോയി, നിർഭയ. എന്നിട്ട് 8 വർഷമെടുത്തു അവരെ ശിക്ഷിക്കാൻ. ഇപ്പോൾ കൊൽക്കത്തയിൽ ഈ പെൺകുട്ടിയെ ആരെന്ത്, അതും ആ മുറി തന്നെ ഇടിച്ചു കളഞ്ഞു. I don't.
ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് തന്നെ ഒരു ഇതിലൊരു കൈയെടുക്കാൻ പറ്റുന്നുള്ളൂ, വേറെ ഒരു ഹോപ്പിന് പോലും അതൊരു വകുപ്പ് കാണുന്നില്ല.
ദൈവം ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാറില്ല. ഈ മനുഷ്യന് ചെയ്യാവുന്ന കാര്യം ചെയ്യാതെ ദൈവം വരട്ടെ എന്നൊക്കെ പറയുന്നത് വെറുതെ ദുർബലൻ്റെ ന്യായങ്ങളാണിതൊക്കെ. When you are weak, you go for some excuse. Oh, God will protect, etcetera. God will not come. You have to protect yourself, make your system suitable to the changing times. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
Pathrikaയുടെ അഡ്വൈസ് എല്ലാവരും, all ladies especially, self defence.
ആ pathrikaയുടെ അഡ്വൈസ് ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. It's a fact. Who am I to advise somebody?
Thank you sir, helpful.
Right.